എന്നിട്ടും പോകുന്നില്ല എന്ന് പറയുമ്പം അത് വല്ലാത്തൊരു വിഷമമാണ്. ഇതുവരെ ഞാൻ 258 വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മുടെ ചാനലിൻ്റെ പേര് കവലക്കൽ ഡ്രീം വേൾഡ് എന്നായിരുന്നു. ഹലോ ഗീസ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബ് ജേണിയാണ്. എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് എന്തുമാത്രം വരുമാനം കിട്ടി എന്നതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് എന്നെ പരിചയമില്ലായിരിക്കും. അപ്പോൾ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളും റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ വീഡിയോസായിട്ട് ഇടുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ യൂട്യൂബ് എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ എക്സ്പീരിയൻസാണ് എനിക്ക് യൂട്യൂബിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതെന്താണെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ യൂട്യൂബ് ഇങ്ങനൊരു സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് അറിയുന്നത് തന്നെ 2018-ലാണ്. അതുവരെ എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സാധാരണ ഒരു കീപാഡുള്ള ഫോണാണ്, നോക്കിയയുടെ. പിന്നെ എനിക്ക് 2019-ലാണ് ഫോൺ കിട്ടുന്നത്. ഫോൺ കിട്ടുമ്പോൾ ഞാൻ യൂട്യൂബ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, ഫേസ്ബുക്കൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തുള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബ് ഉണ്ടെന്ന് അറിയുന്നത് എൻ്റെ ഡിസിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരു ഗാനയെന്ന് പറയുന്നൊരു ഫ്രണ്ടുണ്ട്. അവളെന്നോട് പറഞ്ഞു യൂട്യൂബിൽ ജൂൺ എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബിൽ അതെന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് അവളെനിക്ക് മനസ്സിലാക്കി തന്നു. ഞാനും അങ്ങനെ ആ സിനിമ അതിലൂടെയാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോഴാണ് യൂട്യൂബ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിൽ അവർ പിന്നെ ഞാൻ KDCക്ക് ഞാൻ അക്കൗണ്ടൻസിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ അക്കൗണ്ടൻസിയുടെ സംശയങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അക്കൗണ്ടൻസിയുടെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാനൊക്കെ പറ്റി. പിന്നെ കൊറോണ സമയത്താണ് കൂടുതലായിട്ടും ഞാൻ ഫോണിൻ്റെ ഒരു അഡിക്റ്റായി മാറിയത്. ഫോണിൻ്റെ അഡിക്റ്റായപ്പോൾ അതിൽ ഞാൻ ഗ്ലാമി ഗംഗയുടെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. അതുപോലെ തന്നെ മിയാസ് കിച്ചൺ എന്ന് പറയുന്നൊരു വീഡിയോ കാണുമായിരുന്നു. അപ്പോൾ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യുമ്പം മിയാസ് കിച്ചണിൽ അവർ പറയുന്നതിൻ്റെ കൂട്ട് അങ്ങനെ ഇടണം ഇങ്ങനെ ഇടണമെന്നൊക്കെ തനിയെ പറഞ്ഞാണ് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു ഇഷ്ടമായിരുന്നു യൂട്യൂബിൽ ചെയ്യുന്ന പോലെ ചെയ്യാൻ. യൂട്യൂബ് ചാനലിൻ്റെ ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ അന്നത്തെ ഒരു ചിന്ത അനുസരിച്ച് ലാപ്ടോപ്പൊക്കെ വേണം വീഡിയോ ചെയ്യാൻ. വളരെ ഭയങ്കര പണക്കാർക്കൊക്കെ അല്ലേ ലാപ്ടോപ്പൊക്കെ ഉള്ളത്, അല്ല ഇച്ചിരി ക്യാഷ് ഉള്ളവർക്കല്ലേ ലാപ്ടോപ്പൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്, പണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്, പാവപ്പെട്ടവർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ 2020-ലാണ് യൂട്യൂബ് ചാനൽ ഫോൺ വഴി ക്രിയേറ്റ് ചെയ്ത് ചെയ്യാമെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഫെയിൽഡായിപ്പോയി. പിന്നെ ഞാൻ 2021-ൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ കൂടിയിരുന്ന് നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അതൊരു ഫാമിലി വ്ളോഗായിട്ട് ചെയ്യാമെന്ന് അന്ന് കുറേ ഫാമിലി വ്ളോഗ്സ് ഉണ്ടായിരുന്നു. അതിൽ മല്ലു ഫാമിലിയൊക്കെ ഭയങ്കര സമയത്താണ് നമ്മളിത് കാണുന്നത്.
ട്രെൻഡിങ് ആയിട്ട്
അപ്പം ഫാമിലി വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മുടെ വീടിൻ്റെ പേരാണ് കവലക്കൽ എന്ന്. അപ്പം കവലക്കൽ ഡ്രീം വേൾഡ് എന്നും പറഞ്ഞ് നമ്മൾ ചാനലിൻ്റെ പേരൊക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. 2021 ജൂൺ 29-ാം തീയതിയാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞാണ് അതിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. ഒരു 3 മാസത്തോളം നമ്മൾ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയുള്ളൂ. ഫാമിലിയിലെ കുറച്ച് മെമ്പേഴ്സിൻ്റെ പ്രശ്നം കാരണം നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് 2023-ലാണ്. ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ഒക്കെ ആയത്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെയാണ് ആദ്യം ആദ്യം ഇട്ടത്. അപ്പോൾ അതൊക്കെ നല്ലതായിട്ട് കയറിപ്പോയി. 14K വ്യൂസൊക്കെയുള്ള വീഡിയോസൊക്കെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ ഞാൻ രക്ഷപ്പെടുമായിരിക്കുന്നു, പക്ഷെ രക്ഷപ്പെട്ടില്ല. പിന്നെ ഈ വർഷം 2024-ൽ എനിക്ക് മോണിറ്റൈസേഷൻ ആക്കണമെന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി വീഡിയോസ് ഇട്ടു. പക്ഷേ ക്ലിക്കാവാൻ പറ്റിയില്ല. നമ്മുടെ ചാനൽ ആരും ശ്രദ്ധിച്ചിട്ടില്ല, ഇതുവരെയും ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരും ശ്രദ്ധിക്കപ്പെടാനൊന്നും പോകുന്നില്ല. കാരണം എൻ്റെ വീഡിയോ യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല.
ഇതുവരെ എനിക്ക്
1417 സബ്സ്ക്രൈബേഴ്സേ ഇതുവരെ ഉള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വാച്ച് അവർ എന്ന് പറഞ്ഞാൽ 2225 ആണ്. അപ്പം ഓണം ആയപ്പോഴത്തേനും എനിക്ക് 2500 വാച്ച് അവർ ആയതാണ്. അപ്പം ഇപ്പം കുറഞ്ഞ് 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 2225 ആയി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കരമായിട്ട് മടി തോന്നുന്നു ഗെയ്സ്. അപ്പം ആശിച്ച് മോഹിച്ച് ഇതുപോലെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കിട്ടുമെന്നൊക്കെ വിചാരിച്ച് വരുന്നവർ ശരിക്കും പറഞ്ഞാൽ ക്ഷമയോടെ കാത്തിരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. യൂട്യൂബ് ചാനൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇതൊരു പാഷന് വേണ്ടി മാത്രം ചെയ്തതല്ല. പക്ഷേ എനിക്ക് പാഷനുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ 258 വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 2021-ലാണെന്ന് പറഞ്ഞില്ല, 2-3 മാസമേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയുള്ളൂ. കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ കാരണം നമ്മളത് നിർത്തി വെച്ചു. പിന്നീട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം 220 എത്രങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സേ അതുവരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിന്നും ഒരു 700 സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആൾക്കാരോട് ചില വീഡിയോയുടെ താഴെ ചെന്നിട്ട് സപ്പോർട്ട് സബ് ചെയ്യൂ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചെയ്തിട്ടുണ്ട്, കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെറുതെയാണ്, അവർ നമ്മുടെ വീഡിയോസ് കാണത്തൊന്നുമില്ല. വെറുതെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്നല്ലാതെ അവർ നമ്മുടെ വീഡിയോ ഒന്നും കാണത്തില്ല. അതുപോലെ തന്നെ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പം ഞാൻ സപ്പോർട്ട് സബ് ചെയ്യാറില്ല.
ആരെങ്കിലും കാണുന്നവർ നമ്മൾ ചാനൽ കണ്ട് വന്നോട്ടെ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നാൽ മതി എന്ന് കരുതിയാണ്. അപ്പം ഞാൻ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം എൻ്റെ ചാനലിൽ നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മുടെ ചാനലിൻ്റെ പേര് കവലക്കൽ ഡ്രീം വേൾഡ് എന്നായിരുന്നു. പിന്നെ ഞാൻ അതൊന്ന് മാറ്റി കവലക്കൽ ഫാം എന്നാക്കി. പിന്നെ എനിക്കങ്ങ് ശരിക്കും പറഞ്ഞാൽ മടുപ്പ് തോന്നി, നമ്മൾ എങ്ങും എത്തുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചതുകൊണ്ട് അതുപോലെ എനിക്ക് ഹോം റെമഡീസൊക്കെ ചെയ്യാനും ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ പറ്റിയിട്ടൊക്കെ ഇനി വീഡിയോ ചെയ്യാം. ഇതൊരു ഫാമിലി വ്ളോഗായിട്ടാണല്ലോ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ചട്ടിയും കലമൊന്നും കാണാൻ ഇനി ആൾക്കാർ കാണത്തില്ലെന്ന് കരുതി ഞാൻ നമ്മുടെ ബ്യൂട്ടി ടിപ്സുകളൊക്കെ കുറേ പറയുന്നുണ്ട്, റിവ്യൂസൊക്കെ ചെയ്യുന്നുണ്ട്. ചില വീഡിയോസൊക്കെ നല്ല 3K പോയിട്ടുണ്ട്. ചില വീഡിയോസ് 14K ഒക്കെ കയറിപ്പോയിട്ടുണ്ട്.
വാച്ചവർ കൂട്ടാൻ വേണ്ടിയിട്ട് ലൈവിൽ പോവുകയാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കുറച്ച് പേരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ അപ്പോഴും കാണാനായിട്ട് നമുക്ക് ആൾക്കാരില്ല.
അപ്പം യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുവാണെങ്കിൽ അത്രയും നല്ല ആയിരിക്കുമെന്ന് കരുതിയാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തോ നമുക്ക് ഭാഗ്യമില്ലായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും സബ്സ്ക്രൈബേഴ്സും ഇല്ല, അതുപോലെ തന്നെ നമുക്ക് വാച്ചവറും കയറുന്നില്ല, യൂട്യൂബാണെങ്കിൽ ആരിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പം കുറേ തംബ്നെയിലിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഡോണ മറിയ ബിച്ചു എന്ന് പറഞ്ഞ ചാനലിൽ ആ ഡോണയെ കൊണ്ടാണ് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്യുന്നത്. അവൾ നല്ലതായിട്ട് സെറ്റ് ചെയ്ത് തരും. അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെന്ന് കരുതിയാണ് പാവം അവൾ പോലും അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ എന്ത് വേണം, എൻ്റെ പ്രസൻറ്റേഷൻ മോശമായതുകൊണ്ടാണോ, തംബ്നെയിൽ മോശമായതുകൊണ്ടാണോ, അതോ എൻ്റെ കണ്ടൻറ്റ് മോശമായതുകൊണ്ടാണോ ആരും കാണാത്തതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വ്യൂസ് വാച്ചവർ കൂടുമെന്ന് കരുതി ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കുന്നു. എന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് അത്രയ്ക്ക് ഭയങ്കര വിഷമമുള്ളത് കൊണ്ടാണ് കേട്ടോ. അത് ഞാൻ പറയുകയാണ്, ആശിച്ച് മോഹിച്ച് നിങ്ങളാരും ഇതേപോലൊരു ചാനൽ പണത്തിന് വേണ്ടി തുടങ്ങുകയാണെങ്കിൽ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നിടം വരെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം ഗെയ്സ്. അപ്പം കുറേ കണ്ടൻറ്റുകൾ എനിക്കുണ്ട്, പക്ഷേ എനിക്ക് മടുപ്പായി തുടങ്ങി. വാച്ചവർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞ് വീഡിയോസ് ഇടാനേ തോന്നുന്നില്ല. ഈ വർഷം തന്നെ എനിക്കൊന്ന് മോണിറ്റൈസേഷൻ ആക്കണമെന്നും പറഞ്ഞ് വാശിയോടെയാണ് ഓരോ ദിവസം വീഡിയോസ് ഇടുന്നത്. പക്ഷേ വാച്ചവർ ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമം. ഹസ്ബൻഡിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുവാണെങ്കിൽ പറയും, പിന്നെ നീ ഇതൊന്നും ചെയ്യണ്ടെന്ന് പറയും. അപ്പം ആകെ ഒരു വിഷമം പോലെയാണ്. നമുക്ക് കുഞ്ഞൊക്കെ ഉണ്ട്, അപ്പം കുഞ്ഞിൻ്റെ കാര്യമെല്ലാം നോക്കിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഭയങ്കര വിഷമമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഇങ്ങനെ കണ്ടൻറ്റുകളൊക്കെ കുറേ എഴുതി വെക്കാറുണ്ട്. ഇതെല്ലാം കണ്ടൻറ്റുകളാണ് ഈ ബുക്കിൽ. ഈ കണ്ടൻറ്റുകൾ എഴുതി വെച്ചിട്ട് ഇത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ വെട്ടിക്കളയാറുണ്ട്.
ഇനിയിപ്പം നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ. 258 വീഡിയോസാണ് ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ളത്. 258 വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യുന്ന വീഡിയോസായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്ന വീഡിയോസ് ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക, അല്ലെങ്കിൽ എന്നെപ്പോലെ വിഷമിക്കേണ്ടി വരും. ആ ഒരു വർഷത്തിനകം നമ്മൾ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം 4 വർഷമായില്ലേ? അപ്പം 4 വർഷം ആയതുകൊണ്ടായിരിക്കാം 365 ദിവസം കഴിയുമ്പോൾ നമ്മുടെ വാച്ച് അവർ കുറഞ്ഞുകൊണ്ടിരിക്കുമെന്നല്ലേ പറയുന്നത്. അങ്ങനെ വാച്ച് അവർ കുറഞ്ഞുകൊണ്ട് പോവുകയാണ് ഗെയ്സ്. എനിക്കറിയത്തില്ല ആകെ എന്തോ ചെയ്യണം, ആരോട് പോയി സംശയം ചോദിക്കണമെന്നൊന്നും അറിയത്തില്ല ഗെയ്സ്. എനിക്കങ്ങ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയത് ഇപ്പം തന്നെ നമുക്ക് രക്ഷപ്പെട്ടു പണക്കാരാവാമെന്ന്. പണക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ കടങ്ങളൊക്കെ തീർത്തൊന്ന് സമാധാനമായിട്ടൊരു ലൈഫിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്ങും എത്തുന്നില്ല. ഇപ്പോഴും ഞാൻ ഓരോ പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മുടെ ചാനലിൻ്റെ പേര് കവലക്കൽ റീവേൾഡ് എന്നായിരുന്നു. പിന്നെ അത് മാറ്റി കവലക്കൽ ഫാം എന്നാക്കി നോക്കി. എന്നിട്ട് നമ്മുടെ വീഡിയോസ് ആരിലേക്കും പോകുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പേര് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമെന്ന് കരുതി ഞാൻ പേര് മാറ്റി കൊടുത്തു, Beauty Galaxy Athira കൊടുത്തു. എന്നിട്ടും പോകുന്നില്ല എന്ന് പറയുമ്പം അത് വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ നിങ്ങളോട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.